ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ധാർമ്മികാഗ്രഗണ്യനായ ദശരഥ ചക്രവർത്തി ഒരു കാലത്ത് ഏവർക്കും ശരണ്യനായിരുന്നു. സീമന്തപുത്രനായ ജ്യേഷ്ഠൻ ഏവർക്കും അഭയമേകുന്നവനാണെങ്കിലും ഇന്ന് സുഗ്രീവന്റെ അടുത്തു വരുന്നു. സർവ്വജീവജാലങ്ങൾക്കും ശരണമായ രഘുവരൻ സുഗ്രീവന്റെ സമീപത്തിൽ എത്തിയിരിക്കുന്നു. ഏതൊരാളുടെ അനുഗ്രഹം കൊണ്ട് ലോകം മുഴുവൻ സന്തുഷ്ടമാകുമോ ആ ദേവൻ ഇന്ന് കപിരാജാവിന്റെ കരുണയെ കൊതിച്ചാണ് വന്നിട്ടുള്ളത്. സദ്ഗുണങ്ങളെല്ലാം ഒത്തുചേർന്നിരുന്ന ദശരഥ ഭൂപതിയെ ഒരു കാലത്ത് മന്നവരെല്ലാം മാനിച്ചു പോന്നു. മൂത്ത മകനായ ശ്രീരാമചന്ദ്രൻ ത്രിലോക വിഖ്യാതനാണ്. എന്നിട്ടും വാനരേശ്വരനായ സുഗ്രീവന്റെ മുന്നിൽ ശരണാർത്ഥിയെ പോലെ വന്നിരിക്കുന്നു. ദുഃഖസന്തപ്ത ഹൃദയനായ ജ്യേഷ്ഠനിൽ കപിമുഖ്യനായ സുഗ്രീവൻ സന്തുഷ്ട ചിത്തനാകുമെന്ന് വിചാരിക്കുന്നു. കണ്ണിൽ വെള്ളം നിറച്ചുകൊണ്ട് ഇത്രയും പറഞ്ഞ സൗമിത്രിയോട് മാരുതി തുടർന്നു. ഇന്ദ്രിയങ്ങളെയും ക്രോധത്തെയും ജയിച്ച ധീരധീരന്മാരാണ് നിങ്ങൾ. നിങ്ങളെപ്പോലെയുള്ളവരെ കാണുവാൻ സാധിച്ചത് സുഗ്രീവന്റെ ഭാഗ്യാതിരേകം തന്നെ. നമുക്ക് അങ്ങോട്ട് പോകാം. ബാലിയോട് വൈരമാർന്ന കപീന്ദ്രൻ രാജ്യഭ്രഷ്ടനാണ്. പത്നിയെ അഗ്രജൻ അപഹരിച്ചു. അനുജനെ അരണ്യത്തിലേക്ക് ആട്ടിയോട്ടിച്ചു. സൂര്യാത്മജനായ സുഗ്രീവൻ ഞങ്ങളൊന്നിച്ച് സീതാദേവിയെ അന്വേഷിക്കും. നമുക്ക് വാനരമുഖ്യന്റെ സമീപത്തിലേക്ക് പോവാം. ഹനുമാന്റെ വാക്കുകളെ തക്ക പോലെ ആദരിച്ച ലക്ഷ്മണൻ ശ്രീരാമനോട് ഉണർത്തിച്ചു. കാകുസ്തവംശതിലകമേ, സന്തുഷ്ടചിത്തനായ ഹനുമാൻ തെളിഞ്ഞ വദനത്തോടെയാണ് സംസാരിക്കുന്നത്. അതൊരിക്കലും വ്യർത്ഥമാകുകയില്ല. കാര്യാർത്ഥിയായിട്ടാണല്ലോ മാരുതി നമ്മെ സമീപിച്ചത്. അചിന്ത്യവിഘ്നനായ ആഞ്ജനേയർ രഘുവരന്മാരെ സുഗ്രീവ സമീപത്തിലേക്ക് കൊണ്ടുപോകുവാൻ ഒരുങ്ങി. ഭിക്ഷുവേഷം മാറി സ്വന്തം രൂപത്തിൽ നിന്നു. അതിവിനയത്തോടെ അവനീന്ദ്രനന്ദനന്മാരെ എടുത്ത് രണ്ടു ചുമലിൽ ഇരുത്തി. മഹാവിക്രമിയായ ഹനുമാൻ ഋഷ്യമൂകാചല ശൃംഗത്തിലേക്ക് തികഞ്ഞ കൃതാർത്ഥതയോടെ നടന്നു. ഋഷ്യമൂകഗിരിയിലെ മലയശൃംഗത്തിൽ മാരുതിയെത്തി. കാര്യങ്ങൾ അറിയുവാൻ ജിജ്ഞാസയോടെയിരിക്കുന്ന കപിരാജാവിനോട് സവിനയം, പ്രഭോ, മഹാവിഘ്നനും ദൃഢവിക്രമിയുമായ ശ്രീരാമചന്ദ്രനാണ് ഇത്. അനുജനായ ലക്ഷ്മണനോടൊന്നിച്ച് വന്ന ഈ സത്യപരാക്രമി ഇക്ഷ്വാകുകുല സംജാതനും ദശരഥ മഹാരാജ സീമന്തപുത്രനുമായ ശ്രീരാമചന്ദ്രനാണ്. രാജസൂയം, അശ്വമേധം തുടങ്ങിയ മഹായാഗങ്ങൾ നടത്തി യഥേഷ്ടം ലക്ഷക്കണക്കിൽ ഗോക്കളെയും ധനരത്നാദികളെയും ദക്ഷിണ നൽകി തപസ്, സത്യം എന്നിവയാൽ ഭൂമി പരിപാലിച്ച നരേന്ദ്രതിലകന്റെ സീമന്തപുത്രനായ ശ്രീരാമനാണ് ഈ വന്നിട്ടുള്ളത്. സ്ത്രീ നിമിത്തമാണെങ്കിലും സത്യവ്രതനായ പിതാവിന്റെ നിർദ്ദേശമനുസരിച്ച് വനവാസം ആരംഭിച്ച ഈ മഹാത്മാവ് തപാനുഷ്ഠാനം നിയമാനുസൃതമായി ചെയ്ത് വസിക്കുമ്പോൾ ധർമ്മപത്നി സീതാദേവിയെ രാവണൻ കട്ടുകൊണ്ടുപോയി. അതിനാൽ അവിടുത്തെ ശരണം പ്രാപിച്ചിരിക്കുകയാണ്. വീരവീരന്മാരായ ഈ സഹോദരന്മാരെ സ്വീകരിച്ച് പൂജിക്കണേ. സജീവേന്ദ്രനായ ഹനുമാന്റെ വാക്കുകൾ കേട്ട സുഗ്രീവൻ ആനന്ദം കൊണ്ട് രോമാഞ്ചമണിഞ്ഞു. ശ്രീരാമദേവനിൽ തോന്നിയിരുന്ന ഭയം തീരെ വിട്ടുമാറി. കാമരൂപിയായ സുഗ്രീവൻ ഏറ്റവും സുഭഗനായൊരു മനുഷ്യന്റെ രൂപമായി മാറി. ദാശരഥി സമീപത്തിൽ വന്ന് വന്ദിച്ചുകൊണ്ട്, പ്രഭോ, അവിടുന്ന് മഹാപ്രാജ്ഞൻ, മഹാപരാക്രമി, ധർമ്മമൂർത്തി, വായുനന്ദനന്റെ ചുരുങ്ങിയ വാക്കുകളിൽ നിന്ന് അവിടുത്തെ ഗുണഗണങ്ങളെല്ലാം മനസ്സിലായി. വെറും ഒരു കുരങ്ങനായ ഈ എന്നോടുകൂടി ത്രിലോകവന്ദ്യനായ അവിടുന്ന് സഖ്യം ആഗ്രഹിക്കുന്നു എന്നതിൽ അത്ഭുതം തന്നെ തോന്നുന്നു. ഇതിൽ നിന്ന് ലാഭവും നന്മയും എനിക്ക് സിദ്ധിക്കും. എന്നുമെന്നും നശിക്കാത്ത സ്നേഹപാശം കൊണ്ട് നമുക്ക് ദൃഢതരമായി ബന്ധിക്കാം. കൈകൊണ്ട് കൈ പിടിക്കാം. സുഗ്രീവന്റെ അഭിപ്രായം അറിഞ്ഞ ദേവൻ സാനന്ദം കൈ മുറുകെ പിടിച്ചു. ഗാഢ ആലിംഗനം ചെയ്തു. ഭിക്ഷുവേഷം കളഞ്ഞ് ആത്മസ്വരൂപത്തോടു കൂടിയ മാരുതി അഗ്നി ജ്വലിപ്പിച്ചു. ആളിക്കത്തുന്ന അഗ്നിയെ ഉത്തമ പുഷ്പങ്ങൾ കൊണ്ട് പൂജിച്ച ഹനുമാൻ പ്രസാദ പുഷ്പങ്ങൾ സശ്രദ്ധം എടുത്ത് ശ്രീരാമ സുഗ്രീവന്മാരുടെ മധ്യത്തിൽ അർപ്പിച്ചു. അതിസന്തുഷ്ടനായി ലക്ഷണത്തോടെ കത്തുന്ന അഗ്നിയെ അവർ പ്രദക്ഷിണം വെച്ച് ഉത്തമ തോഴന്മാരായി തീർന്നു. കൃതാർത്ഥത കൊണ്ട് നിറഞ്ഞ ഹൃദയങ്ങൾ, സ്നേഹം നിറഞ്ഞ മിഴികൾ ശ്രീരാമചന്ദ്രനും സുഗ്രീവനും അധിക സമയം അന്യോന്യം മതിവരാത്ത മട്ടിൽ നോക്കി നിന്നു. പ്രഭോ, അവിടുന്ന് എൻ്റെ ഹൃദയത്തിൽ അചഞ്ചലനായി സ്ഥിതി ചെയ്യും. എൻ്റെ ഉറ്റ ചങ്ങാതി ഭാവത്തിൽ അവിടുത്തേക്കും എനിക്കും മേലിൽ സുഖാസുഖങ്ങൾ ഒന്നുമാത്രം. ആനന്ദാശ്രുക്കൾ ഒഴുക്കിക്കൊണ്ട് പറഞ്ഞ സുഗ്രീവനെ നോക്കി രഘുപുങ്കവൻ പുഞ്ചിരി പൊഴിച്ചു. പൈൻ മരത്തിൻ്റെ ഇലകൾ നിറഞ്ഞൊരു കൊമ്പൊടിച്ചിട്ട് രണ്ടുപേരും ഇരുന്നു. സന്തുഷ്ടചിത്തനായ ശ്രീ ഹനുമാൻ പൂക്കൾ നിറഞ്ഞുള്ള ഒരു ചന്ദന മരക്കൊമ്പ് ഒടിച്ച് ലക്ഷ്മണകുമാരന് ഇരിപ്പിടം ഉണ്ടാക്കി. കുളിർത്ത കരളോടെ വിടർന്ന കണ്ണുകളോടെ സുഗ്രീവൻ മധുരമായി ശ്രീരാമനോട്, രാമചന്ദ്രസ്വാമി, ചതിയിൽപ്പെട്ട ഞാൻ ഭയാർത്തനായി നടക്കുകയാണ്. എൻ്റെ പത്നിയും പോയി. ദുർഗമമായ ഈ വനത്തിൽ ഉഴന്ന് കഴിയുകയാണ്. വൈരമാർന്ന ബാലിയുടെ ദ്രോഹത്താൽ ഭയം മാത്രമാണ് എനിക്ക് എപ്പോഴും ഉള്ളത്. ബാലിയെ പേടിച്ചുകൊണ്ടിരിക്കുന്ന എനിക്ക് അവിടുന്ന് സദയം അഭയം തരണേ. അഗ്രജനിൽ നിന്ന് യാതൊരു രക്ഷയുമില്ലാത്ത എന്നെ അവിടുത്തേക്കല്ലാതെ രക്ഷിക്കുവാൻ സാധിക്കുകയില്ല. അമിത തേജസ്വിയും ധർമ്മരക്ഷകനും ധാർമ്മികനുമായ രഘുനായകൻ മനോഹര മന്ദസ്മിതത്തോടെ അരുളി ചെയ്തു, വാനരരാജാവെ, ഉപകാരഫലമാണ് ഉത്തമമിത്രം എന്ന് കേട്ടിട്ടുണ്ട്. അങ്ങയുടെ പത്നിയെ അപഹരിച്ചെടുത്ത ബാലിയെ ഞാൻ വധിക്കും. അർക്കശോഭയാർന്നതാണ് ഈ നിശിത ബാണങ്ങൾ. ദുഷ്ടനായ ബാലിയിൽ ഈ ക്രൂരശരം ചെന്നു കയറും. ദേവേന്ദ്രന്റെ വജ്രത്തിന് തുല്യങ്ങളാണിവ. സുഗ്രീവ, കഴുകുത്തുവൽ കൊണ്ട് അലങ്കൃതമായ എൻ്റെ അസ്ത്രങ്ങൾ ക്രുദ്ധനാഗങ്ങളെപ്പോലെ ഘോരതരങ്ങളാണെന്ന് മനസ്സിലാക്കൂ. സർപ്പസദൃശങ്ങളായ രാമബാണങ്ങളാൽ പർവ്വതം തകർന്നു വീഴുന്നതുപോലെ മരിച്ചു വീണു കഴിഞ്ഞു എന്ന് വിശ്വസിക്കൂ.
കർണാനന്ദകരമായ വാക്കുകൾ കേട്ട കപീന്ദ്രൻ തുടർന്നു. സിംഹസദൃശനായ അവിടുത്തെ പ്രസാദത്താൽ എൻ്റെ പത്നിയെയും നാടിനെയും സ്വായത്തമാക്കണം. അഗ്രജനാണെങ്കിലും ബാലി എൻ്റെ ശത്രുവായി മാറിക്കഴിഞ്ഞു. വീണ്ടും എന്നെ ഉപദ്രവിക്കാതിരിക്കണം. അതിന് വേണ്ടതെന്തോ അത് ചെയ്തു തരണം. ശ്രീരാമചന്ദ്രനും സുഗ്രീവനും അഗ്നിസാക്ഷിയായി സഖ്യം ചെയ്ത് ഹൃദയം തുറന്ന് സംഭാഷണം നടത്തുന്ന ആ സന്ദർഭത്തിൽ മൂന്ന് പേരുടെ ഇടത്തെ കണ്ണുകൾ തുടിച്ചു തുടങ്ങി. സീതാദേവിയുടെ അംബുജ വിലോചനം, ബാലിയുടെ സ്വർണ്ണനേത്രം, രാവണന്റെ അഗ്നിതുല്യാക്ഷി. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ.